ഹലോ, നമസ്കാരം കൂട്ടുകാരെ. ഞാൻ കഴിഞ്ഞ ദിവസം ടൗണിൽ പോയി. ടൗണിൽ പോയപ്പം അവിടെ വെച്ച് കുറച്ച് മലയാളി സ്റ്റുഡൻസിനെ കണ്ടു. അപ്പം അവർ പറഞ്ഞു ഓണം സെലിബ്രേഷൻ നടത്തുന്നുണ്ടെന്ന്. അപ്പം അത് കേട്ടപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ അവരോട് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചു. നമ്മൾ നാട്ടിൽ വെച്ച് ഓണമൊക്കെ നല്ല അടിച്ച് പൊളിച്ച് സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ്. കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്ത് അത്തപ്പൂക്കള മത്സരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വമ്പിച്ച കോമ്പറ്റീഷനായിരുന്നു. അപ്പോൾ അതൊക്കെ ഓർത്തപ്പോഴത്തേക്ക് ഓണം സെലിബ്രേഷനെ കുറിച്ച് അറിയാനായിട്ടൊരു താല്പര്യം തോന്നി. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു, അതായത് നമ്മൾ കേരളം മലയാളികൾ മാത്രമേ ഉള്ളോ, അതെയോ മറ്റ് ഇവിടെയുള്ള ജർമ്മൻസും വരുന്നതിന് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അത് എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടുള്ള ഒരു സെലിബ്രേഷനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോഴത്തേക്ക് എനിക്ക് ഒന്നുകൂടെ ഒരു താല്പര്യം തോന്നി. കാര്യം നമ്മളൊരു നമ്മുടെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഫെസ്റ്റിവൽ ആയാലും അല്ലെങ്കിൽ നമ്മുടെ പ്രോഗ്രാംസ്, ഡാൻസ്, അല്ലെങ്കിൽ എന്തെങ്കിലും കൾച്ചറൽ ആക്ടിവിറ്റീസ് ആയാലും നമ്മൾ നടത്തുമ്പോൾ ഇവിടെയുള്ള ആളുകളെ കൂടെ കൂട്ടി വേണം അത് നടത്താനായിട്ട്. നമ്മളെപ്പോഴും ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് ഒതുങ്ങി ജീവിക്കാനായിട്ട് പാടില്ല മറ്റൊരു രാജ്യത്ത് വന്നു കഴിഞ്ഞാൽ. നമ്മുടെ നാട്ടിൽ ബംഗാളികൾ വന്നിട്ടൊരു കമ്മ്യൂണിറ്റി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടുവോ? നമ്മുടെ നാട്ടിൽ അല്ലേലും ഒരു സംരംഭം തുടങ്ങുന്നത് തുടങ്ങാനായിട്ട് സമ്മതിക്കത്തുമില്ല. പക്ഷേ ഇവിടെ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ സഹിഷ്ണുതയുണ്ട്. ഇവിടെ അങ്ങനെ ഗ്രൂപ്പ് തുടങ്ങിയാലൊന്നും ഇവിടെയുള്ള ആളുകൾക്ക് അങ്ങനെ പ്രശ്നമുള്ളതായിട്ട് തോന്നിയിട്ടില്ല. എന്നാലും എനിക്ക് തോന്നുന്നത് പൊതുവേ നമ്മളിവിടെ ഒരു മറ്റൊരു നാട്ടിൽ വന്നിട്ട് അങ്ങനെ ഒരു പ്രത്യേക വിഭാഗമായിട്ട് നിലനിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. പലപ്പോഴും ഇവിടെയുള്ള ആളുകൾ, യൂറോപ്യൻ ആളുകളും നമ്മളും തമ്മിൽ കൾച്ചറലായിട്ടുള്ള കുറേ ഡിഫറൻസസ് ഉണ്ട്. അവരുടെ ചിന്താഗതിയിലും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിലായാലും അവരുടെ ആ ഫോർമാലിറ്റീസ് കാണിക്കുന്ന കാര്യത്തിലായാലും ഒക്കെ വ്യത്യാസമുണ്ട്. എന്നാൽ തന്നെ ബേസിക്കലി നമ്മുടെ എല്ലാ ഇമോഷൻസ് ഒന്ന് തന്നെയാണ്. നമുക്കും അവർക്കും ഫീൽ ചെയ്യുന്നതും ഒക്കെ ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഒരു വ്യത്യസ്തരായിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് നിലനിൽക്കേണ്ട ആവശ്യമില്ല. ഇപ്പം തന്നെ അയർലൻഡിലെ ഒരു ഇഷ്യൂവിനെ കുറിച്ച് നമ്മൾ കേട്ടു. അതിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് നമുക്കറിയത്തില്ല. പൊതുവേ ഈ യൂറോപ്യൻ രാജ്യങ്ങളിലുള്ളവരെ മറ്റുള്ള ആളുകളെയൊക്കെ റെസ്പെക്റ്റ് ചെയ്യുന്നതായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അല്ലാതെ ഒരു ഡിസ്റെസ്പെക്റ്റ്, അതിപ്പം ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരെയും റെസ്പെക്റ്റ് ചെയ്യുന്ന കൂട്ടത്തിലാണ് ഇവിടെയുള്ള ആളുകൾ. എല്ലാവരോടും ഒരു പൊതുവായിട്ടുള്ള ഒരു റെസ്പെക്റ്റ് അതെപ്പോഴും ഇവിടെ നിലവിൽ ഉള്ള ഒരു കാര്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെയുള്ള അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോകാനുള്ള കാരണം എന്താണെന്ന് അറിയില്ല. ഒരിക്കൽ ഇവിടെ ടൗണിലൂടെ നടന്നു പോകുമ്പോൾ തെലുങ്കാനയിൽ നിന്നുള്ള ഒരു അങ്കിളിനെ പരിചയപ്പെട്ടു. അപ്പം അങ്കിള് ഇന്ത്യൻസിനൊക്കെ തപ്പി കണ്ടുപിടിച്ച ഒരു ഗ്രൂപ്പ് ഫോം ചെയ്യുകയാണ്. അങ്കിൾ എന്നോടും പറഞ്ഞു നമ്മൾ ഇന്ത്യൻസ് ഒറ്റക്കെട്ടായി നിൽക്കണം എന്നുള്ള ഒരു കാര്യം. അന്നും എനിക്ക് തോന്നി നമ്മളെന്തിനാണ് വേറൊരു രാജ്യത്ത് വന്നിട്ട് ഒറ്റക്കെട്ടായി നിൽക്കുന്നത്? ഇവിടെ ഉള്ള ആളുകളുടെ പരിശ്രമവും അവരുടേതായിട്ടുള്ള ടെക്നോളജിയും ഒക്കെ കൊണ്ട് അവർ ഒരുപാട് ആളുകൾക്ക് ജോലി കൊടുക്കാനുള്ള ഒരു സ്ഥിതി ഈ ഒരു രാജ്യത്തുണ്ടാക്കിയെടുത്തു. അങ്ങനെ മറു രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്കൊക്കെ ഇവിടെ വന്ന് ജോലി ചെയ്യാനുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ട്. അപ്പം അങ്ങനെ ഒരു രാജ്യത്ത് വന്നിട്ട് എന്തിനാണ് നമ്മളൊരു ഗ്രൂപ്പായിട്ട് ഫോം ചെയ്ത് നിൽക്കേണ്ട ഒരു ആവശ്യമുണ്ടോ എന്നെനിക്ക് തോന്നി. നമ്മളൊരു ഇന്ത്യനാണ്, നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു കൾച്ചറുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷെ നമ്മളൊരു ഗ്രൂപ്പായിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. ആ കൾച്ചർ നമുക്ക് വേണമെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാം, നമുക്ക് പല കൾച്ചറുകൾ തമ്മിൽ മിക്സ് ചെയ്യാം, നമ്മുടെ കൾച്ചർ ഇവർക്ക് പറഞ്ഞു കൊടുക്കാം, നമ്മുടെ ഫെസ്റ്റിവൽസിലൊക്കെ ഇവരെ പാർട്ടാക്കാം. അതല്ലേ നല്ലത്. അല്ലാതെ നമ്മളൊരു ഇൻഡിവിജ്വലായിട്ട് ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് മാറി നിന്ന് ഒരു ഫെസ്റ്റിവൽ നടത്തുക, നമ്മൾ മാത്രമാണ് എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ടാക്കിയെടുക്കുക, അതും കുട്ടികളിലാണെങ്കിൽ പോലും അങ്ങനത്തെ ചിന്താഗതികളൊക്കെ വളർത്തിയെടുക്കുക, നമ്മൾ വേറൊരു വ്യത്യസ്തരായിട്ടുള്ള ഗ്രൂപ്പാണ് എന്നുള്ള ചിന്താഗതികളൊക്കെ ഉണ്ടാക്കിയെടുക്കുക, അതൊന്നും ഒരു നല്ല കാര്യമായിട്ട് തോന്നുന്നില്ല. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും സ്കൂളുകളിലാണേലും അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉണ്ടാവും. കുട്ടികൾ പരസ്പരം ഇതുപോലെയുള്ള വിഷയമൊക്കെ ഉണ്ടാവും കമ്മ്യൂണിറ്റിയൊക്കെ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ. തീർച്ചയായിട്ടും നമ്മൾ വേറൊരു രാജ്യത്ത് താമസിക്കുമ്പോൾ നമ്മുടെ പല നമ്മുടെ നാട്ടിലുള്ള പല കാര്യങ്ങളും മിസ് ചെയ്യും. നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഫെസ്റ്റിവൽസ്, ഫുഡ്, നമ്മുടെ വസ്ത്രങ്ങൾ എല്ലാം മിസ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ കൂടെ അതൊക്കെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് റീക്രിയേറ്റ് ചെയ്ത് നമ്മുടെ ആ ഒരു ലൈഫിലേക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ കൊണ്ടുവരാനായിട്ട് നമ്മുടെ ഫെസ്റ്റിവൽസൊക്കെ സംഘടിപ്പിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അത് സംഘടിപ്പിക്കുമ്പോൾ ഇവിടെയുള്ള ആളുകളെ കൂട്ടാതെ നമ്മൾ ഒറ്റയ്ക്ക് നടത്തരുത്. എല്ലാവരെയും കൂട്ടി നമ്മുടെ ഇവിടെയുള്ള രാജ്യക്കാരെയും അതിൽ പങ്കെടുപ്പിച്ച് വേണം നമ്മൾ ആ ഒരു ഫെസ്റ്റിവൽസൊക്കെ നടത്താനായിട്ട്. പ്രത്യേകിച്ച് ഇവിടെ ജനിച്ച് വളരുന്ന കുട്ടികൾ ഇന്ത്യൻ ട്രഡീഷണൽ ആയിട്ടുള്ള പല കാര്യങ്ങളും വളരെ മഹത്തരമായിട്ടുള്ള ഫെസ്റ്റിവൽസും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. വേറെ ലോകത്തുള്ള ആളുകളൊന്നും ആഘോഷിക്കില്ലാത്ത പോലെ നമ്മൾ പല കാര്യങ്ങളും ആഘോഷിക്കുന്നവരാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കാനും ആ ഒരു ഫെസ്റ്റിവൽസ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതിൻ്റെ സന്തോഷമൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ അത് അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജീവിതകാലം മുഴുവൻ നിൽക്കുന്ന സന്തോഷമാണ്. അപ്പോൾ അതൊക്കെ ആസ്വദിക്കാനും ഒക്കെ ആയിട്ട് ഈ ഫെസ്റ്റിവൽസും കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കണം. പക്ഷെ സംഘടിപ്പിക്കുമ്പോഴത്തേക്ക് നമ്മളൊരു പ്രത്യേക ഇൻഡിവിജ്വലായിട്ട് ഒതുങ്ങി മാറി നിന്നല്ലാതെ നമ്മൾ ഇവിടെയുള്ള ആളുകളെയും കൂടെ അതിനകത്ത് പങ്കെടുപ്പിച്ച് എല്ലാവരും കൂടെ ഒരുമിച്ച് വേണം മറ്റൊരു രാജ്യത്ത് ചെന്നിട്ട് ഇതുപോലത്തെ ഫെസ്റ്റിവൽസ് ഒക്കെ നടത്തുമ്പോഴത്തേക്കും അങ്ങനെ വേണം ചെയ്യാൻ.